വീണ്ടും നമുക്ക് താമരശ്ശേരി ചുരത്തിലേക്ക് പോകാം. അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയണം. ദീപക് മോഹനുണ്ട്. ദീപക്, നിരവധി യാത്രക്കാരും ചരക്ക് വാഹനങ്ങളും ഒക്കെ മണിക്കൂറുകളായി അവിടെ കുടുങ്ങിക്കിടക്കുകയാണ് ലക്കിടി കവാടത്തിലെന്ന് മനസ്സിലാക്കുന്നു. പാറയും മണ്ണും നീക്കാനുള്ള പ്രവൃത്തിക്കിടെ വീണ്ടും മണ്ണിടിച്ചിൽ ഭീഷണിയും ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഗതാഗത തടസ്സം ഒഴിവായിട്ടില്ല.
ആ വിനീത, രാവിലെ ഏഴരയോടുകൂടി ഈ വ്യൂ പോയിന്റിന് സമീപം മണ്ണിടിഞ്ഞ മേഖലയിലെ മണ്ണും പാറകളും ഒക്കെ തന്നെ നീക്കി ഉച്ചയോടുകൂടി ഗതാഗതം പുനഃസ്ഥാപിക്കുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിരുന്നു. എന്നാൽ അതുണ്ടായില്ല. രാവിലെ മുതൽ, അതായത് രാവിലെ ഏഴരയോടുകൂടി ഈ മണ്ണ് നീക്കുന്ന പ്രവൃത്തി ആരംഭിച്ചെങ്കിലും പത്ത് മണിക്കൂറിലധികമായി നിരവധി ആളുകൾ, ഈ ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ ഈ മേഖലയിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, ഈ കർണാടകയിൽ നിന്നും ഒക്കെ കേരളത്തിലേക്ക് വരുന്ന നിരവധി യാത്രക്കാർ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. രാവിലെ ഉണ്ടായിരുന്ന ചില കാറുകളൊക്കെ തിരികെ മടങ്ങിപ്പോയെങ്കിലും ചരക്ക് വാഹനങ്ങളും ഒപ്പം ഇരുചക്ര വാഹനക്കാരുമുണ്ട്. അതിനിടയിലാണ് ഇരുചക്ര വാഹനക്കാരുടെ പക്കൽ നിന്ന് ഫൈൻ ഈടാക്കിയത്. ഈ ഇവിടെ എത്തിയ പോലീസുകാരാണ് ഇരുചക്ര വാഹനക്കാരുടെ വാഹനത്തിൽ നിന്ന് പിഴ ഈടാക്കിയെന്ന് പറയും. എന്താ സംഭവിച്ചത്?
സാർ, ഞാനിവിടെ വണ്ടി സൈഡിൽ ഒതുക്കി വെച്ചായിരുന്നു. ഇവിടെ ഇവിടെ മുമ്പിൽ അഞ്ചാറ് പോലീസുകാരുണ്ട് അവിടെ. അപ്പോൾ അവരോട് വെക്കണ്ടെന്ന് പറഞ്ഞില്ല. പെട്ടെന്ന് ഹൈവേ പോലീസ് വന്ന് പെട്ടെന്ന് ഫോട്ടോ എടുത്ത് ആയിരം റുപ്യ അടക്കണമെന്ന് പറഞ്ഞു.
എത്ര വണ്ടികൾക്ക് അടച്ചു?
മൂന്നോ നാലോ പ്രാ വണ്ടിയുടെ ഫോട്ടോ എടുത്തു.
നിങ്ങൾ ചോദിച്ചോ? പോലീസുകാരോട് ചോദിച്ചോ?
ആ ചോദിച്ചു. അത് അങ്ങോട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ അറിയാൻ കൂടില്ല. അപ്പുറത്ത് അവിടെ ഞാൻ പറഞ്ഞു.
അവർ അവരത് താഴോട്ട് പോയി. വണ്ടി ഫൈൻ ആയിരം റുപ്യ ആയിരം റുപ്യ അടയ്ക്ക് ആയിരം റുപ്യ ഫൈൻ അടയ്ക്കണമെന്ന് പറഞ്ഞു. എല്ലാ എല്ലാ വണ്ടിക്കും ആയിരം റുപ്യ മാത്രം അടയ്ക്കണമെന്ന് പറഞ്ഞു. അതന്നെ, വേറൊന്നും പറഞ്ഞില്ല. അടയ്ക്കണം മാത്രം.
അല്ലേന്ന് പറഞ്ഞിട്ട് വണ്ടി അവിടെ വെച്ച് മൂപ്പര് അവിടെ വന്നിറങ്ങി. അതായത് നല്ല രീതിയിൽ സഹകരിക്കുന്ന ഒരുപാട് പോലീസുകാർ അവിടെ ഉണ്ട്. അവർ നല്ലപോലെ പറയുന്നുണ്ട്, ഞങ്ങളെല്ലാവരും കേൾക്കുന്നുണ്ട്. ഇവരിങ്ങോട്ട് വന്നിട്ട് നിങ്ങൾ കാണാൻ വന്നതാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ എല്ലാ ബൈക്കിനും ഫൈൻ വെച്ചിട്ട് പോയി. അപ്പം ഞങ്ങൾ ചോദിച്ചു അതങ്ങനെ ചെയ്യാൻ പറ്റുമോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഫൈൻ അടച്ചു കഴിഞ്ഞൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ധിക്കാരപരമായ നടപടിയാണ് ഈ ഹൈവേ പോലീസ് സ്വീകരിച്ചത്. അവർ നല്ല രീതിയിൽ അങ്ങോട്ട് സഹകരിക്കുന്നുണ്ട്, നല്ല രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
നിങ്ങളവരോട് പറഞ്ഞിട്ട് അവർ കൂട്ടാക്കിയില്ല.
കൂട്ടാക്കില്ല. അവർ ദേഷ്യം പിടിച്ചിട്ട് അവിടെ ഇട്ട് പോയി.
അതായത്.
നമ്മൾ അവർ തിരിച്ചു വരുന്ന സമയത്ത് പുള്ളി നമ്മളടുത്ത് ഈ ഒരു വിഷയം പറഞ്ഞു. ഇങ്ങനെ പുള്ളിയുടെ വണ്ടിക്ക് ഫൈൻ കൊടുത്തെന്ന് പറയുന്ന സമയത്ത് അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ വാഹനം തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിച്ചു, സാർ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്ക് ഫൈൻ കൊടുത്തതെന്നുള്ളത് ചോദിച്ചു. അപ്പം പറഞ്ഞ് ഇവിടെ റോഡിൽ നിർത്തിയിട്ടേനാണെന്ന്. നമ്മളാരും കാഴ്ച കാണാനോ അല്ലെങ്കിൽ ഇത് ആസ്വദിക്കാനോ വേണ്ടിയിട്ട് ഇവിടെ വന്ന അവസ്ഥ അല്ല. തൊട്ട് താഴെ താമരശ്ശേരിക്ക് പോകേണ്ട ആളുകളാണ്. ആ പന്ത്രണ്ട് കിലോമീറ്ററിന് വേണ്ടിയിട്ട് നമ്മൾ നൂറ്റി ഇരുപത് കിലോമീറ്റർ ചുറ്റിയിട്ട് പോകണം. പക്ഷേ ഇത് രാവിലെ മുതൽ കളക്ടർ ഉത്തരവ് പ്രകാരം അല്ലെങ്കിൽ ഉച്ചയാകുമ്പോഴേക്ക് ഇത് ക്ലിയർ ചെയ്യുന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ പോലീസുകാരാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലാണ് ഇപ്പോൾ അവരോടൊക്കെ ചോദിച്ചാൽ അത്രയും കോപ്പറേറ്റീവ് ആയിട്ടാണ് രാവിലെ മുതൽ നമ്മളോട് നിൽക്കുന്നത്. ഒരു തരത്തിലും നമ്മൾ അവർക്ക് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് പെട്ടെന്ന് ഹൈവേ പോലീസിൻ്റെ വണ്ടി ഇവിടെ വരുന്നത്. വണ്ടി വന്നേ പാടെ നിർത്തിയിട്ട വണ്ടികൾക്കെല്ലാം ഫൈൻ കൊടുക്കുക എന്നുള്ള രീതിയിലേക്കൊരു നടപടിയായിട്ട് വരുന്നത്. അപ്പം നമ്മളാരും ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെയുള്ള ഈ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കാതെയോ അല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ ഉൾക്കൊള്ളാതെയോ അല്ല നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ
ആ വിനീത, അത് തന്നെയാണ്. നമുക്ക് ആ ഭാഗത്തേക്ക്, വൈത്തിരി ഭാഗത്തേക്ക് നമ്മുടെ ക്യാമറ ആ ഭാഗത്തേക്ക് നീക്കിയാൽ കാണാം നിരവധി വാഹനങ്ങൾ ലോഡ്, അതായത് വാഴക്കുല കൊണ്ടും ഓണവിപണിയൊക്കെ ലക്ഷ്യമാക്കി പച്ചക്കറിയൊക്കെയായി കോഴിക്കോടേക്കൊക്കെ പോകുന്ന നിരവധി വാഹനങ്ങൾ മണിക്കൂറുകളായി, ഏകദേശം പത്ത് മണിക്കൂറിലധികമായി ഇവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. കർണാടകയിൽ നിന്നൊക്കെയുള്ള നിരവധി ആളുകൾ ഈ മേഖലയിലുണ്ട്. നമുക്ക് ഈ ഈ എങ്ങോ എങ്ങോട്ടാ പോകുന്നത്?
ಸರ್, ಪರಂಬರ.
ಯಾವ ಕನ್ನಡನಾ? ಎಷ್ಟು ಗಂಟೆ ಆಯಿತು? ಎತ್ರ ಮಣಿക്കൂറായി ಇಲ್ಲಿ ವೆಯ್ಟ್ ಮಾಡ್ತೀರಾ?
ಸರ್, ರಾತ್ರಿ ಎರಡು ಗಂಟೆಗೆ ಬಂದಿದ್ದು. ಆಲ್ರೆಡಿ ಟ್ವೆಂಟಿ ಫೋರ್ ಅವರ್ಸ್ ಆಯಿತು.
ಊಟ ಆಯ್ತಾ ಏನಾದ್ರು?
ಸರ್, ಊಟ ಇಲ್ಲ ಸರ್, ಬೆಳಿಗ್ಗೆ ತಿಂಡಿ ಮಾಡಿದ್ದೆ.
അതായത് ഇരുപത്തിനാല് മണിക്കൂറിലധികമായി ഇവരിവിടെ കിടക്കുന്നു. കർണാടക ചാമരാജ നഗറിൽ നിന്ന് കോഴിക്കോടേക്ക് പോകുന്ന വാഴക്കുലയും കൊണ്ട് പോകുന്ന ഒരു വാഹനമാണ്.
ശരി,
ആ വാഹനത്തിലുള്ള ഡ്രൈവറുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ചതാണ്, ഇതുവരെ അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ടില്ല. അത്തരത്തിൽ നിരവധി ആളുകൾ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്.
അതാണ് അവർ നേരിടുന്ന പ്രതിസന്ധി.
അതിനിടയിലാണ് പോലീസിന്റെ ഇത്തരത്തിലൊരു ക്രൂരത.
മണിക്കൂറുകളായി കുടുങ്ങിക്കിടക്കുകയാണ്. മുന്നോട്ടും പിന്നോട്ടും പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. കയ്യിലുള്ള വെള്ളമൊക്കെ തീർന്ന് പലരും ബുദ്ധിമുട്ടുന്ന നിലയാണ്. ഇന്ന് ഉച്ചയോടെ ഇത് ഗതാഗതം പുനഃസ്ഥാപിക്കുമെന്ന് കരുതി കാത്തുനിന്നവരാണ്. പക്ഷെ ഇതുവരെ ഇത് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമുക്ക് കാണാം, ആകാശ ദൃശ്യങ്ങൾ കൂടി കാണാം. നിരനിരയായി വാഹനങ്ങൾ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. Thamarassery ചുരത്തിൽ നോക്കൂ, ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെയുണ്ട്. ഓണവിപണിയിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നത് വരെയുണ്ട്. യാത്രികരുണ്ട്, വിനോദസഞ്ചാരികളുണ്ട്. ദീപക്, നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. നിരനിരയായി വാഹനങ്ങൾ ഇങ്ങനെ കിടക്കുകയാണ്. നോക്കൂ, ഇതാ വാഴക്കുലകളൊക്കെ, ഓണവിപണി ലക്ഷ്യമിട്ടുള്ള വാഴക്കുലകളൊക്കെ തന്നെയാണ് കാണുന്നത്. സത്യത്തിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇപ്പോൾ ശരിയാകുമെന്ന് പറഞ്ഞുള്ള ഈ കാത്തുനിൽപ്പാണ്. ഇനി എത്ര മണിക്കൂർ കാത്തു നിൽക്കണം എന്നതുപോലും നിശ്ചയമില്ല, അല്ലേ?
പിന്നെ ഇവിടെ വന്ന് വണ്ടി കിടക്കുമ്പോ ഒരു ഡ്രൈവർമാരെ കുറ്റം പറയാൻ പറ്റൂല. എന്ത് ഒരു ഒരു ഏ കർണാടക വണ്ടി കഴിഞ്ഞിട്ട് പോകുമ്പോ പോലീസുകാരെ മൊത്തം ചള്ളൊക്കെ തല്ലിട്ട് ആർക്കും ആ നോളറിയല്ലേ. ഏ പോലീസുകാരെ കുറ്റം പറയാൻ പറ്റൂല. എന്ത് പോലീസുകാരെ എന്ത് തെറ്റത്? എന്ത് ഒരാൾ കടത്തി വിട്ടു കഴിഞ്ഞാ എടോ ഹൈവേ പോലീസ് ഇയാളെ തന്നെ പറഞ്ഞേ, ഇയാളത് കഴിഞ്ഞിട്ട് കർണാടക പോലീസുകാരന് കഴിഞ്ഞിട്ട് കർണാടക വണ്ടി കഴിഞ്ഞാൽ.
ശരി ശരി, അവിടെ വാക്കുതർക്കവും നമുക്ക് കാണാം. ആളുകൾ ഇത്രയധികം നേരം കാത്തുനിന്ന് ഫ്രസ്ട്രേറ്റഡ് ആവുന്നതും ഉണ്ടായിരിക്കാം. നമുക്ക് ചില യാത്രക്കാരുടെ പ്രതികരണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ മുന്നോട്ട് പോകാതായതോടെ നടന്ന് ചുരമിറങ്ങാം എന്ന് കരുതി നടന്ന് നീങ്ങിയവരുമുണ്ട്.
താഴെ മുതൽ നടന്നു വരികയാണോ?
താഴെ നടന്നോ, വണ്ടിയില്ല, കയറ്റി വിടുന്നില്ല.
എന്ത് പറ്റി ഇപ്പോ? വണ്ടിയില്ല, കയറ്റി വിടുന്നില്ല.
സൈക്കിൾ പോലീസുകാർ പറയുന്ന ഒരു വണ്ടിയും പോകാൻ പറ്റില്ല, അവിടെ ഭയങ്കര പ്രശ്നങ്ങളാണ്, ഒരാളെയും വിടാൻ പറ്റില്ല.
താഴെ പോലീസുകാർ എന്താ പറയുന്നത്? എവിടെയാ വീട്?
അടിവാരത്ത് വൈത്തിരിയിലാണ് പോണേ.
ബസ്സില്ലാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്.
അത് ബസ്സില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം ജനങ്ങൾക്ക് പോകാൻ പറ്റണ്ടേ. എന്നാലും ഞങ്ങൾ നടന്നു പോകുന്നു.
എങ്ങോട്ടാ പോകുന്നത്?
വീട്ടിലേക്ക്.
എന്താ നടന്നാണോ പോകുന്നത്?
ഇവിടെ ബ്ലോക്കല്ലേ, നാട്ടിലേക്ക് എത്തണ്ടേ.
എന്താ ചെയ്യുന്നേ?
ഞാൻ അവിടെ പഠിക്കുക,
നടന്ന് എവിടെയാ വീട്? എവിടെയാ?
കോഴിക്കോട്.
ഇവിടുന്ന് നടന്നു പോയിട്ട് എങ്ങനെ എത്തും? എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അപ്പുറത്തുനിന്ന് എങ്ങനെ ലിഫ്റ്റ് അടിക്കണം എന്നുള്ള പ്ലാനാ.